ആറളം ഫാമിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിൽ താമസമാക്കാത്തവരുടെ ഭൂമി തിരിച്ചുപിടിക്കുന്നതിൽ അപാകതയുള്ളതായി താലൂക്ക് വികസന സമിതിയിൽ വിമർശനം. ആരോപണത്തിൽ കഴമ്പുണ്ടെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും സണ്ണി ജോസഫ് എം എൽ എ ആവശ്യപ്പെട്ടു. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധനാണ് പ്രശ്നം ഉന്നയിച്ചത്. വർഷങ്ങളായി താമസിക്കുന്നവരുടെ ഭൂമി യാതൊരു പരിശോധനയുമില്ലാതെയാണ് തിരിച്ചുപിടിക്കാൻ പട്ടിക തയ്യാറാക്കിയതെന്നും പണിയ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ വഴിയാധാരമാകുന്ന സ്ഥിതിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനു മറുപടിയായി എഴുന്നൂറ്റി പതിനേഴ് കുടുംബങ്ങളുടെ പട്ടികയാണ് T R D M report പ്രകാരം കലക്ടർ കൈമാറിയതെന്നും ഇത് പ്രകാരം സർവേ നടത്തിയപ്പോൾ പതിമൂന്ന് കുടുംബങ്ങൾ അവിടെ താമസക്കാരായി കണ്ടതിനാൽ ഇവയും ഇരട്ടിപ്പുകളും ഒഴിവാക്കി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളുടെ പട്ടികയാണ് താലൂക്കിൽ നിന്ന് നൽകിയതെന്നും തഹസിൽദാർ വി എസ് ലാലിമോൾ അറിയിച്ചു. ഇതോടെ ആരോപണം ശരിയാണെന്ന് വ്യക്തമായെന്ന് ചൂണ്ടിക്കാട്ടിയ കെ വേലായുധൻ പുനരധിവാസ മേഖലയിൽ ടി ആർ ഡി എമ്മിന് സ്ഥിരം നാഥനുള്ള സാഹചര്യമില്ലെന്നും മറ്റൊരിടത്തു കൂടി ചുമതലയുള്ള നിലവിലെ സൈറ്റ് മാനേജർ വിസിറ്റിംഗ് പ്രൊഫസറെ പോലെയാണെന്നും കുറ്റപ്പെടുത്തി. തെറ്റായ റിപ്പോർട്ട് നൽകിയവർക്കെതിരെ നടപടി വേണമെന്ന് കെ സുധാകരൻ എം പിയുടെ പ്രതിനിധി പി കെ ജനാർദ്ദനൻ ആവശ്യപ്പെട്ടു. ഉദ്ഘാടനം നടത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും മട്ടന്നൂർ സിവിൽ സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാക്കാത്തതിൽ വ്യക്തത വരുത്തണമെന്ന് മട്ടന്നൂർ നഗരസഭാ അധ്യക്ഷൻ എൻ ഷാജിത്ത് ആവശ്യപ്പെട്ടു. ഉദ്ഘാടനം നടത്തിയപ്പോൾ പത്ത് ശതമാനം പ്രവൃത്തി മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളതായി ഹൌസിംഗ് ബോർഡ് അറിയിച്ചിരുന്നത്. ഇനിയും പക്ഷേ പൂർത്തിയായിട്ടില്ല. ഓഫീസ് മാറുമ്പോൾ ഉണ്ടാകുന്ന ചെലവുകളിൽ ഉൾപ്പെടെ വ്യക്തത വരുത്തണം. വയനാട് കരിന്തളം നാനൂറ് കെ വി ലൈനിൽ കർഷകർക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം വിപണി വില അടിസ്ഥാനമാക്കി നൽകണമെന്നും പ്രതിനിധികളായ വിപിൻ തോമസും തോമസ് വർഗീസും ആവശ്യപ്പെട്ടു. മുപ്പത്തിയൊന്നിന് യോഗം വിളിച്ചിട്ടുണ്ടെന്നും ഇതിൽ വ്യക്തതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എൽ എ മറുപടി നൽകി. പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ അനസ്തറ്റിക്സിനെ ഉടൻ നിയമിക്കണമെന്നും മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണം പുനരാരംഭിക്കണമെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ ആവശ്യപ്പെട്ടു. മരാമത്ത് അറ്റകുറ്റപ്പണി വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന് കണിച്ചാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ആരോപിച്ചു. എം എൽ എ ഉൾപ്പെടെയുള്ള പ്രതിനിധികളും അതൃപ്തി പ്രകടമാക്കി. ഇരിട്ടി സെക്ഷനിൽ ഇരുപത്തിയൊൻപത് റോഡുകൾ അറ്റകുറ്റപ്പണി വിഭാഗത്തിന് കീഴിലാണെന്നും മരാമത്ത് ഉദ്യോഗസ്ഥ മറുപടിയിൽ അറിയിച്ചു. ഈ റോഡുകളുടെയും കരാർ ഏറ്റെടുത്തവരുടെയും പട്ടിക ബന്ധപ്പെട്ട തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. തലശ്ശേരി വളവുപാറ റോഡിലെ സോളാർ വഴിവിളക്കുകൾ പ്രകാശിക്കാത്തത് സംബന്ധിച്ച് നിരവധി തവണ പരാതി വന്നിട്ടും നടപടിയില്ലെന്നും വ്യക്തത വേണമെന്നും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു. വഴിവിളക്കുകളുടെ ഉത്തരവാദിത്തം തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിരുന്നതെന്ന് മരാമത്ത് അധികൃതർ അറിയിച്ചു. ഇരിട്ടി നഗരസഭാ പരിധിയിൽ വരുന്ന വഴിവിളക്കുകൾ തങ്ങൾ ഏറ്റെടുത്തതായും അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തുമെന്നും നഗരസഭാ അധ്യക്ഷ കെ ശ്രീലത അറിയിച്ചു. കീഴ്പള്ളി സി എച്ച് സിയിൽ നിർമ്മിച്ച ഡയാലിസിസ് സെന്ററിന് അനുമതി വൈകുന്നത് വൃക്ക രോഗികളോടുള്ള മനുഷ്യത്വരഹിതമായ സമീപനമാണെന്നും ഉടൻ അനുകൂല തീരുമാനം ഉണ്ടാകണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ആവശ്യപ്പെട്ടു. കേളകം പഞ്ചായത്ത് president C T Aneesh, Payam Baburaj, K Muhammad Ali, Thomas Thayyil, P P Dileep Kumar എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Golden Diamonds, Main Road, Iritty.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.